എങ്ങനെയും രക്ഷപെടാനുള്ള വഴി കാണിച്ചു ദൈവമേ കന്നി അല്ല നിങ്ങൾ എന്നോട് പറയാത്ത എന്തെങ്കിലും ആ പോന്ന വഴിക്ക് നടന്നിട്ടുണ്ടോ ഏഹ് എന്തെങ്കിലും ഒന്നാലോ ചോദിക്കേക്ക് അവിടുണ്ട് അവിടെ പൈസ എനിക്ക് പോകണം അല്ല തിരിച്ചിട്ട് ഓർമ്മയില്ലേ നമ്മൾ ഒമ്പതാം പളവിൽ കരിന്തോട്ട് തിരുനല്ലിപ്പോന്ന വഴി ഒമ്പതാം പളവിന്റെ അടുത്ത് അഭിവാദ്യ അർപ്പിക്കാൻ വേണ്ടി കരുത്തണ്ട സഖാവിന്റെ അടുത്തൊന്നും നിർത്തി പറഞ്ഞിട്ടുള്ള പ്രേതങ്ങളെ കൊണ്ട് പോകുമ്പോ എവിടെയൊന്നും ഞങ്ങളെ സഖാവാ കരുത്തണ്ടേ അവിടെ ഇറങ്ങി രണ്ട് മുദ്ര മുദ്രി അതിൽ എന്താണോ എന്താ കൊഴപ്പിപ്പോ എനിക്കല്ല അഭിവാദ്യം അർപ്പിച്ച് തിരിച്ചു കയറിയപ്പോ കൂടെ ഇറങ്ങിയവരെല്ലാം തിരിച്ചു കയറിയത് എന്താ ഉറപ്പ് സിന്ദാബാദ് ചിന്തമംഗലത്തേക്ക് തിരിച്ചു പോന്ന ആ പതിമൂന്നവനെ ആവാഹിച്ച് പറഞ്ഞയച്ചില്ലെങ്കിൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാവും സൂക്ഷിച്ചോ ഇനി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ നോക്കോളാം അടുത്ത രണ്ടു ദിവസത്തിൽ പൈസ വീട്ടിൽ എത്തിച്ചോളണം അല്ലെങ്കിൽ രണ്ടിടത്തിന്റെ ആവാഹനം ഞാനി നടത്തണം കേട്ടാ വണ്ടി എടുത്തേക്ക് എന്തെങ്കിലും മറന്നോ ഇത് കഴിഞ്ഞില്ലേ ഒരേ അപ്പഴ് ആയിട്ടില്ല ആയിട്ടില്ല ഞങ്ങക്ക് ഒരാളുടെ വരാനുണ്ട് ആ ഒന്ന് വിളിച്ചോക്ക് വരാന്ന് പറഞ്ഞുണ്ടോ ദയെന്നല്ല ഒന്നോണ്ടിപ്പിക്കും തോന്നില്ല പോലും ഇതെന്താ ചെസ് ബോർഡാ അല്ല അവിടെ ഈ എന്താണ് കബഡി എടുക്കാൻ പറ്റും കളിക്കണത് അങ്ങനെ ആണ് അങ്ങനെ നടക്കോട്ട് നീ എങ്ങോട്ടെന്നെ ചെല്ലടാ അതെ നിങ്ങൾ എന്റെ പൊന്നുകണിയാൻ അവിടെ നിന്ന് എച്ചെടുത്ത് കളിക്കാതെ കാര്യം പറ എനിക്ക് ലോട്ടറി ലോട്ടറെടുക്കാൻ പോണല്ലോ കണ്ടില്ലേ കറക്റ്റാ ചിങ്ങമാസം ഇരുപത്തിമൂന്നാം തീയതി അതായത് പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച െ പന്ത്രണ്ട് പാർട്ടിന്റെ റാലി അടുത്തോട്ട് എന്തേ അയ്യേ പതിമൂന്നും പിന്നെ അതെ പതിമൂന്ന് വേണ്ട മോശം ചൊവ്വാഴ്ച നല്ലൊന്നുമല്ല എന്നാ പിന്നെ നിങ്ങൾ നിങ്ങളെല്ലാവരും ആദ്യം ഒരു തീരുമാനം എടുക്കുക എന്നിട്ട് ഞാൻ കണിക്കാം അല്ല പിന്നെ ഞാൻ വിളിച്ചിരുന്നു എന്താ കോളെടുക്കാം ഞാൻ എന്നോട് ദേഷ്യമാണോ മുഹൂർത്തം അല്ല അങ്ങനെ ും കാലൊന്നും ആള് റെഡി ആണെങ്കിൽ ഒരു ചൂന്ന രക്തഹാരം ഇങ്ങോട്ട് അണിയിക്കുന്നു ഒന്ന് അങ്ങോട്ടും അണിയിക്കുന്നു പിന്നെ കുറച്ച് നാരം ഇനി റിച്ച് ആക്കണമെങ്കിൽ പരിപ്പ് ചേമ്പ് കളഞ്ഞിട്ട് പോയാലോ അല്ല നിങ്ങളൊന്ന്

ഇയാൾ എന്തൊക്കെയോ പറയേ ആ ഞാനിപ്പ പറയപ്പിക്കാ അല്ലേ കുട്ടി പറ ആവാഹനം ചെയ്തില്ല ശരിയാക്കാന്ന് പറഞ്ഞു ഞങ്ങളെ പറ്റിച്ച് കാശ് വഞ്ചാ നീരടത്തുണ്ടി ഞാനാ കണിയാനെ വിളിച്ചിരുന്നു അയാള് പറഞ്ഞ പോലെ ആ ഒരു ആത്മാവിനെയും കൂടി ആവാച്ചാല് എല്ലാ പ്രശ്നങ്ങളും തീരുന്നനക്കും തോന്നുന്നു ഇല്ലാത്ത പൈസ കൊണ്ടാണ് ഞാനിത് ചെയ്തത് നിനൊരു ഒറ്റാളുടെ വാക്ക് കേട്ടിട്ടാ പിന്നെ ആ വായിക്കാന്ന് പറക്ക് ദിനേശേട്ടാ ഞാൻ പറയുന്നു എനിക്ക് എവിടെയായിരുന്നു അവിടെ ആ കുഴപ്പമായിട്ട് എന്താ സുഖം നമസ്കാരം എന്റെ കയ്യും കാലും കെട്ടിട്ട് അമ്മയും മോനും ചങ്ങായിമാരും കൂടി ഇതായിരുന്നല്ലേ പരിപാടി സന്ധ്യാ നാമം ജപിക്കാൻ പറയുന്നതിന് പകരം നാല് ഇംഗ്ലാബ് എന്ന് പറഞ്ഞോനെ അപ്പൊ ഹോമം ചെയ്തു പിടിക്കാൻ നോക്കുന്നത് പതിമൂന്ന് ആത്മാക്കള് അതിലൊന്ന് ചാടിപ്പോയില്ലോ അങ്ങനെ ചാടി പോയിട്ടുണ്ടെങ്കി അതിന്റെ കേളപ്പനാ പോലീസും പട്ടാളും ഒന്നിച്ചു തെരഞ്ഞിട്ട് കാണാത്ത ആളെ അപ്പൊ തീയിട്ട് പേടിപ്പിക്കുന്നത് ഏതോ ഒരു പെണ്ണിന്റെ വർത്താനവും കേട്ടിട്ട് ഓ മന്ത്രവാസത്തിന് ഇറങ്ങിക്ക് നാണല്ലാത്തോണ്ട് പോകുന്നുണ്ട മനുഷ്യനെ ഞാൻ പറയുമ്പോ മാത്ര മനസമാധാന കേട്ടു പോട് വേണ്ട വേണ്ട ഒരു നീക്കമ്മേ ഓ എന്നെവിടെ ഞാൻ അങ്ങനെ ഓള് ഓന് കൈ കൊടുക്കൈ വിട്ട ഞാനിടക്കും ദിനേശ ഇവർക്ക് ആർക്കും ഇഷ്ടല്ലേ നിനക്കത് വിട്ടൂടെ വീട്ടിലെ പറയട്ടെ അങ്ങോട്ടൊക്കെ അടിച്ച് പണ്ടാർ അടങ്ങി നിൽക്കുമ്പോഴല്ല ചെറ്റപ്പെടുത്താനും പറയലേ കേട്ടോ ഇതിപ്പം എന്തിനാ തന്നെ മനസ്സിലായില്ലേ മനസ്സിലായില്ലേ കമ്പനിക്കാരെപ്പോഴും കമ്പനിക്കാരായിരിക്കണം അതിൻ്റെ ഇടക്കൂടി മണലിറക്കാൻ പറയരുത് ഒരു